അരിക്കൊമ്പൻ സമിതി ശുപാർശകൾക്കെതിരെ ചിന്നക്കനാൽ നിവാസികൾ സമരത്തിലേക്ക്. പതിനഞ്ചാം തീയതി പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ആലോചനാ യോഗം നടക്കും. സമിതിയുടെ ശുപാർശകൾ ചിന്നക്കനാലിലെ ജനജീവിതത്തെയും ടൂറിസത്തെയും ദോഷകരമായി ബാധിക്കുമെന്നാണ് ആരോപണം.
അരിക്കൊമ്പൻ വിദഗ്ധ സമിതി ഹൈക്കോടതിയിൽ സമർപ്പിച്ച ശുപാർശകൾ മൂന്നാർ, ചിന്നക്കനാൽ മേഖലകളിലെ ജനജീവിതം പ്രതിസന്ധിയിൽ ആക്കുമെന്നാണ് ആശങ്ക. ആനകളുടെ സഞ്ചാരത്തിനായി ആനയിറങ്കൽ മുതൽ ഓൾഡ് ദേവികുളം വരെ ഇടനാഴി ഉണ്ടാക്കണമെന്നാണ് പ്രധാന ശുപാർശ. മുന്നൂറ്റിയൊന്ന് എൺപത് ഏക്കർ കോളനികളിൽ ഉള്ളവരെ മാറ്റിപ്പാർപ്പിക്കണം. ചിന്നക്കനാലിലെ റവന്യൂ ഭൂമി വനഭൂമിയാക്കാനുള്ള സാധ്യത പരിശോധിക്കണമെന്നും റിപ്പോർട്ടിലുണ്ട്. പ്രധാന പാതകളിലൊഴികെ രാത്രിയാത്ര നിരോധനവും ശുപാർശ ചെയ്യുന്നു. മേഖലയിലെ പ്രശ്നങ്ങളെക്കുറിച്ച് വ്യക്തമായ പഠനം നടത്താതെ ജനജീവിതം ദുഷ്കരമാക്കുന്ന കാര്യങ്ങൾ മാത്രം ഉൾപ്പെടുത്തി റിപ്പോർട്ട് തയ്യാറാക്കുകയായിരുന്നുവെന്നാണ് ആരോപണം. റിപ്പോർട്ടിനെതിരെ സമരം ശക്തമാക്കുന്നതിന്റെ ഭാഗമായി പതിനഞ്ചിന് ചിന്നക്കനാലിൽ പ്രത്യേക യോഗം ചേരുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീകുമാർ പറഞ്ഞു.
തീർച്ചയായിട്ടും അരിക്കൊമ്പൻ്റെ ആ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഈ പഞ്ചായത്തിലെ ജനങ്ങളെ ഒരു സങ്കടത്തിലേക്ക് പോകുന്ന രീതിയിലാണ് ഇപ്പോൾ അതിൻ്റെ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. ആനത്താരകൾ അടഞ്ഞിരിക്കുന്നു, പിന്നെ മുന്നൂറ്റൊന്ന് കോളനി അവിടുന്ന് മാറ്റി സ്ഥാപിക്കണം എന്നൊക്കെയുള്ള കാര്യം പറഞ്ഞേക്കുന്നത് ഇവിടുത്തെ ഉള്ള ജനങ്ങൾക്ക് തീർച്ചയായിട്ടും എതിര് വരുന്നൊരു സാഹചര്യം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. അതുപോലെ കൊളുക്കുമല റോട്ടിൽ ഇതുവരെ ആന സഞ്ചരിച്ചൊരു പാതയായി നമ്മളിവിടെ അറിയാൻ സാധിച്ചിട്ടില്ലെങ്കിൽ അവിടെയെല്ലാം ആന ഡെയിലി പോയി വരുന്നു എന്നുള്ള ആ വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ടിൽ വാച്ചർമാരും ഫോറസ്റ്റുകാരെല്ലാം പറഞ്ഞിരിക്കുന്നത്. അതെല്ലാം വെറും ഒരു തെറ്റായ നയമാണ് ആ പറഞ്ഞിരിക്കുന്നത്. ആന ആ ഭാഗത്തേക്ക് കൊളുക്കുമല ഭാഗത്തൊന്നും ആന സഞ്ചാരമേ ഇല്ല. അവിടെ അങ്ങോട്ടുള്ള ട്രക്കിംഗ് എല്ലാം നിർത്തി വെക്കണം. പിന്നെ റേഷൻ കടകൾ എല്ലാം ആറ് മണിയാകുമ്പോൾ അടച്ചുപൂട്ടി സ്ട്രോങ് റൂമിലേക്ക് അരി കൊണ്ട് വെക്കണം എന്നൊക്കെയുള്ളത് ഇവിടെ പ്രായോഗികമായിട്ടുള്ളൊരു കാര്യമല്ല. അപ്പം അതുകൊണ്ട് ഇവിടെ ജനം എല്ലാവരെയും കൂടെ പങ്കെടുപ്പിച്ചുകൊണ്ടൊരു സമരപരിപാടിയായിട്ട് മുന്നോട്ട് പോകാനായിട്ട് പതിനഞ്ചാം തീയതി പഞ്ചായത്തൊരു യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്.
കൊളുക്കുമലയിലേക്കുള്ള ജീപ്പ് സഫാരി നിർത്തുകയോ നിയന്ത്രിക്കുകയോ ചെയ്യണമെന്നും ഏഴ് മണിക്ക് മുൻപ് സഞ്ചാരികൾ മുറികളിൽ എത്തണമെന്നും റിപ്പോർട്ടിൽ പറയുന്നതായും പ്രദേശവാസികൾ പറഞ്ഞു.
നമ്മളെ അറിവോട് കൂടിയല്ല, ഇത് ഈ അരിക്കൊമ്പനുമായി അരിക്കൊമ്പന്റെ കേസുമായിട്ട് ബന്ധപ്പെട്ട് എടുത്ത റിപ്പോർട്ടാണ് പിന്നീടും ഇവർ ആണ് തന്നെ കോടതിക്ക് കൊടുത്തിട്ടുള്ളത്. നമ്മൾ അറിഞ്ഞ അറിവിൽ ഇവർ പറയുന്ന കാര്യങ്ങൾ ഇത് മിക്കവാറും കാര്യങ്ങൾ തെറ്റാണ്. ഒരു തെറ്റായ റിപ്പോർട്ട് കൊടുത്തുകൊണ്ടാണ് ഇവർ മുന്നോട്ട് പോകുന്നത്. ഇങ്ങനെ ഒരു റിപ്പോർട്ടുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഇവിടുത്തെ ചിന്നക്കനാൽ, അതായത് ഈ ടൂറിസമും ഇവിടുത്തെ ജീവിക്കുന്ന ജനങ്ങളുടെ വാഴ്വാധാരം തന്നെ ഇല്ലാതായി പോകുന്ന ഒരു നിലയിലേക്കാണ് പോകുന്നത്. അങ്ങനെ എന്തെങ്കിലും ഇങ്ങനെ വേറെ കുറച്ച് ആവശ്യമില്ലാതെ തെറ്റായ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇവിടെ ജനങ്ങളെ കൂട്ടിക്കൊണ്ട് ജനപ്രതിനിധികളും ഇവിടുത്തെ രാഷ്ട്രീയക്കാരും എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് ഒരു നല്ല സമരപരിപാടിയിലേക്ക് പോകാനാണ് ഞങ്ങൾ അടുത്ത് ആലോചിക്കുന്നത്.
റിപ്പോർട്ടിനെതിരെ വൻ ജനകീയ പ്രതിഷേധത്തിനാണ് ചിന്നക്കനാലിൽ കളമൊരുങ്ങുന്നത്.